ദേ രാംകി പൈഡിയിലെ ഒരു ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചൂട് ചായയൊക്കെ തണുപ്പത്ത് വാങ്ങിച്ചു കുടിക്കാം. അപ്പൊ ഇവിടെ ഇന്നെന്തോ പ്രോഗ്രാംസ്, ഇത് നോർമലി ഇവിടെ പ്രോഗ്രാംസ് ഒക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ നമ്മൾ പോകുന്നത് രാംകി പൈഡിയിലേക്കാണ്. അപ്പൊ എല്ലാവരും ആരതി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതിനൊരു റീസൺ ഉണ്ട്. ആരതി കഴിയുമ്പോഴത്തേക്കിനും ഇവിടെ രാംകി പൈഡിയിൽ ഈ ലൈറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. അത് ഒരു തേർട്ടി മിനിറ്റ്സ് ആണുള്ളത്. അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല രസമുണ്ട്, നല്ല കളേഴ്സ്. വാട്ട അതിനിടയ്ക്ക് വാട്ടർ ഫൗണ്ടൻ, അത് തന്നെ നല്ലൊരു ഡിഫറെന്റ് ഡിഫറെന്റ് കളേഴ്സ് ആണ്. ഫയർ പോലെയാണ് വാട്ടർ ഫൗണ്ടൻ ഒക്കെ വരുന്നത് ഇപ്പോൾ. പിന്നെ ഈ രാംകി പൈഡി എന്ന് പറയുന്നത് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിയ ഒരു സ്ഥലമാണ്. അതായത് ഇവിടെ ടൂ തൗസൻഡ് നയൻറ്റീനില് ദീപാവലി ദിവസം നാല് ലക്ഷത്തി അൻപതിനായിരം വിളക്കുകൾ ഈ ഘാട്ടിൽ തെളിച്ചു, ഈ രാംകി പൈഡിയിൽ തെളിച്ചിട്ട് അങ്ങനെ വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ കയറിയ ഒരു സ്ഥലം കൂടിയാണ് രാംകി പൈഡി എന്ന് പറയുന്നത്. ഇനി അവിടെ ഡാൻസ് കണ്ടോ സ്ക്രീനിൽ?
का चंद्रहरेश्वर महादेव का दर्शन। भगवान शिव के द्वादश ज्योतिर्लिंगों का विशाल अरण्य के ऊपर
ദേ ഇവിടെ സ്ക്രീനിലും എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. അതിന്റെ ഫ്രണ്ടിൽ കൂടെ കുറെ ആൾക്കാർ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ നിങ്ങൾ Ayodhya എന്ന് പറയുമ്പം ഈ ഒരു ഫോട്ടോസ് ഒരുപാട് കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് ഈ ഒരു ഘാട്ടിന്റെ ഓപ്പോസിറ്റ് ഇങ്ങനെയുള്ള ഫോട്ടോസ്, അത് ഈ രാംകി പൈഡിയാണ്. രാംകി പൈഡിയിൽ വരുമ്പോഴാണ് നിങ്ങൾക്കത് എടുക്കാൻ പറ്റുന്നത് കേട്ടോ.
आपको दर्शन भी करना हो तो ऊपर आकर के भगवान का
പലരും ആക്ച്വലി ചോദിക്കുന്ന ഒരു ഫോട്ടോ അല്ലേ, Ayodhya യിൽ എവിടെയാണ് ഈ സ്ഥലം? ഞാനും ഒത്തിരി തിരക്കിയിട്ടുണ്ട്. ഇത് ആക്ച്വലി രാംകി പൈഡിയിലാണ്. രാംകി ഞാൻ ആദ്യം വിചാരിച്ചത് ബോട്ടിങ്ങിന് പോകുമ്പോൾ കാണുന്നതായിരിക്കും, പക്ഷെ ബോട്ടിങ്ങിനല്ല, ഈ രാംകി പൈഡിയിലാണ് ഇത് കാണാനുള്ളത്.
बताने का प्रयास कर रहे हैं। आपकी यात्रा मंगलमय हो। आप चाय तो पीजिए, लेकिन चंद्र अद्भुत ऐतिहासिक दर्शन। द्वादश ज्योतिर्लिंगों में जो भारत में सौराष्ट्र भगवान की जय, द्वादश ज्योतिर्लिंग महादेव की जय। राम की पैड़ी पर घाट
നിങ്ങൾക്ക് അവിടെ ദൂരെ കാണാൻ പറ്റുന്നുണ്ടോ ഈ വാട്ടർ ഫൗണ്ടന്റെ ഒക്കെ ബാക്കിൽ അവിടെ ഒരു നമ്മളെ ഇതൊക്കെ ഇല്ലേ, എന്താ പറയുക, ഡാമിന്റെ കൂട്ട് വെള്ളം സരയൂ റിവറിൽ നിന്ന് ഇങ്ങോട്ട് ഒഴുക്കി വിടുവാണ് കേട്ടോ. അങ്ങനെ ഒഴുക്കി വിട്ടിട്ടാണ് ഇവിടെ രാംകി പൈഡിയിൽ ഈ വാട്ടർ ഫൗണ്ടനുള്ള സംഭവമൊക്കെ ചെയ്തിരിക്കുന്നത്.
भगवान में गुप्त हरिचंद्र हरिचक्र हरि बिल्व का आपकी सकल कामनाएं सिद्ध होंगी। धर्मशास्त्र में वर्णन है, यथा धर्मम अत्यंत यहाँ दर्शन करने का बहुत बड़ा पुण्य है। चंद्रहरि महादेव खंड Ayodhya, ऐसा जो बोर्ड लगा है इस मंदिर के अंदर भगवान
ഈ ലൈറ്റിംഗ്, ഈ ഷോ നടക്കുന്നതിന്റെ ആ സ്ക്രീനിന്റെ ഫ്രണ്ടിൽ കൂടെ, അതായത് ഈ ബിൽഡിങ്ങിന്റെ ഒക്കെ ഫ്രണ്ടിൽ കൂടെ കുട്ടികൾ സൈക്കിളിലൊക്കെ പോകുന്നുണ്ട്, ആൾക്കാർ നടക്കുന്നുണ്ട്. അതിനൊക്കെയുള്ളൊരു ഓപ്ഷൻ അവിടെ ഉണ്ട് കേട്ടോ.
Ayodhya, ऐसा
പക്ഷെ ഈ ഒരു ലൈറ്റിങ്ങിന്റെ ടൈമിൽ ആൾക്കാർ അവിടെ ഇരിക്കുന്നത് വലിയൊരു രസം തോന്നുന്നില്ല.
इस मंदिर के अंदर भगवान चंद्रलिंगा, राधा कृष्ण पांच भगवान
അപ്പൊ നിങ്ങൾ ഉറപ്പായിട്ടും Ayodhya Ram Mandir വിസിറ്റിന് വരുന്നവരൊക്കെ ഒരു ദിവസം നൈറ്റില് ഇവിടെ സരയൂ ഘാട്ടില് ആരതി കാണാൻ വരിക. ആരതി കഴിഞ്ഞിട്ട് അപ്പം തന്നെ ഓടി തൊട്ടടുത്താണ് രാംകി പൈടി ഉള്ളത്, രാംകി പൈഡിയിലേക്ക് വരിക. ഈ ലൈറ്റ് ലൈറ്റ് ഷോസ് ഒക്കെ കാണുക.
शैले मल्लिकार्जुनम् उज्जयिन्यां महाकालम् ओंकारमूलेश्वरम्
ഇവിടെ ഇങ്ങനെ ലൈറ്റ്സ് മാറിക്കൊണ്ടേയിരിക്കും, ഓരോ ടൈമിലും ലൈറ്റുകൾ മാറിക്കൊണ്ടിരിക്കും. ഇവിടെ മാറുന്നതിനനുസരിച്ച് ഞാൻ നേരത്തെ ലൈക്ക് ഡാം എന്ന് പറഞ്ഞില്ലേ, അവിടെയും ലൈറ്റ്സ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടോ.
परल्यां वैद्यनाथं च डाकिन्यां भीमशङ्करं सेतुबन्धे रामेश्वरं नागेशं दारुकावने वाराणस्यां सोमेश्वरं त्र्यम्बकं गौतमीतटे हिमालये केदारं उत्तमे सञ्च शिवालये एतानि ज्योतिर्लिङ्गानि सायं प्रातः पठेत् नरः सप्तजन्मकृतं पापं मरणेन विनश्यति। इन बारहों ज्योतिर्लिंगों का प्रातः और सायं।
ഞാനിവിടെ രാംകി പൈഡിയിൽ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് ഒരു കൂട്ടം ആൾക്കാർ ഇവിടെ. ഇവര് പിൽഗ്രിംസ് ആണ്, ഇവിടുത്തെ ലോക്കൽ വാല പീപ്പിൾസ് ഒന്നും അല്ല. അവരിവിടെ വന്നിട്ട് ഇവര് കുക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ അവർ കുക്ക് ചെയ്ത് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ദേ ഇവിടെ ദേ റൈസ് ഉണ്ടാക്കുന്നു, ഇതുണ്ടോ, അവരിവിടെ റൈസ് ഉണ്ടാക്കുന്നു. ചപ്പാത്തി, ഏ ചപ്പാത്തി, ആ ചപ്പാത്തി ഉണ്ടാക്കുന്നു. ആ കഹാസേ
हाँ?
കഹാസേ കഹാ ആ ആ
बस्ती जिला, बस्ती जिला सिमरिया बाजार।
അത് ഹിന്ദിയാ? ഏ ഹിന്ദിയേ? My God, ഇവരുടെ ഹിന്ദി നമുക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് നോർമലി ഹിന്ദി അറിയത്തില്ല, പക്ഷെ ഇവര് പറഞ്ഞ ഹിന്ദി എനിക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതുണ്ട്, ഇവര് പാത്രങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ അവിടെ ക്ഷേത്രങ്ങളില് അലൗഡും അല്ല, ആരും ചെയ്യത്തുമില്ല അല്ലേ? ഓക്കെ, ധന്യവാദ്, ഗുഡ് നൈറ്റ്.